1978-ൽ കമൽഹാസനോടായി കഥ പറയുവാനായി സംവിധായകൻ ഭാരതിരാജ എത്തി. കഥ തുടങ്ങിയതു മുതൽ ഒരു റൊമാന്റിക് പ്രണയമൂഡിലായിരുന്നു കമൽ. കഥയും അങ്ങനെയായിരുന്നു. എന്നാൽ കഥ ഇടവേളയ്ക്ക് ശേഷം ട്രാക്ക് മാറി. കമലിന്റെ മൂഡും. അതുവരെ ഒരു റൊമാന്റിക് കഥ കേട്ട് രസിച്ചിരുന്ന സാക്ഷാൽ കമൽഹാസൻ പോലും ഞെട്ടി. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ സെക്സ് മാനിയാക്കായ സൈക്കോപാത്തിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു സിനിമയുടെ രണ്ടാം പകുതി. കമൽ ചിത്രത്തിന്റെ കഥ കേട്ട് തരിച്ചിരുന്നുപോയ ഒരേയൊരു സിനിമ. അതെ, ഭാരതിരാജ കമൽഹാസൻ കൂട്ടുകെട്ടിൽ 1978-ലെ തമിഴ് സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രം സിഗപ്പു റോജാക്കൾ എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞുവരുന്നത്. മിനർവ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട്സ് കമ്പനിയുടെ ഉടമ ദിലീപ് പുറമേ പാവമാണെങ്കിലും ദിലീപിന് വേറൊരു ഇരുണ്ട വശമുണ്ട്. അവൻ പെൺകുട്ടികളെ ഭോഗിച്ചു കൊല്ലുന്ന സൈക്കോപാത്താണ്. ദിലീപിനെപ്പോലെ സ്ത്രീവിരുദ്ധനായ വളർത്തുപിതാവും മറ്റൊരു സ്ത്രീവിദ്വേഷിയും കൂടെയുണ്ട് ദിലീപിന്. ദിലീപിനു താനുമായി ഇടപഴകുന്ന സ്ത്രീകളെ വശീകരിക്കുക, ഭോഗിക്കുക, ദ്രോഹിക്കുക, കൊല്ലുക ഈ രീതി തുടരുന്ന സമയത്താണ് ശാരദ എന്ന വസ്ത്രവിൽപ്പനക്കാരിയെ ദിലീപ് പരിചയപ്പെടുന്നത്. എന്നാൽ യാഥാസ്ഥിതിക ചിന്താഗതികൾ വെച്ചുപുലർത്തുന്ന ശാരദയെ അവന് കല്യാണം കഴിക്കേണ്ടതായി വരുന്നു. എന്നാൽ പിന്നീട് ശാരദ ദിലീപിന്റെ ഭൂതകാല കഥകൾ അറിയുകയും അയാളിൽ നിന്ന് രക്ഷനേടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ ദിലീപ് ജയിലിലാകുകയും മാനസികരോഗം ഉള്ളതിനാൽ അയാളെ ചികിത്സയോടെ ജയിലിൽ അടയ്ക്കുകയും ചെയ്യുന്നു. പിന്നീട് അവന്റെ മനസ്സിൽ ശാരദയുടെ ഓർമ്മകൾ മാത്രം നിലനിൽക്കുന്നു. ശാരദ അവനെ സ്നേഹിക്കാൻ വീണ്ടും തുടങ്ങുന്നു. കമലിന്റെ അതുവരെ കാണാത്ത രണ്ടു ധ്രുവങ്ങളിലുള്ള ദിലീപ് കഥാപാത്രം. നിഷ്കളങ്കയായ ശാരദയായുള്ള ശ്രീദേവിയുടെ സിഗപ്പു റോജാക്കളിനെ വമ്പൻ വിജയമാക്കിത്തീർത്തു. ഭാരതിരാജയുടെ കരിയറിലെ വലിയ വിജയങ്ങളിൽ ഒന്നായി ചിത്രം മാറി. ഈ ചിത്രത്തിനു ശേഷം ഇതേ കഥാ പാറ്റേണിൽ ധാരാളം സൈക്കോപാത്ത് കഥകൾ തമിഴിലുണ്ടായി. കാതൽ കൊണ്ടേൻ, മന്മഥൻ തുടങ്ങിയ ചിത്രങ്ങൾ അതിനുദാഹരണങ്ങളാണ്. പത്മാവതിയായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണം. പി. എസ്. നിവാസ് ഛായാഗ്രഹണം. സംഗീതം ഇളയരാജ. ചിത്രം രണ്ട് ഫിലിംഫെയർ അവാർഡ് നേടി. മികച്ച നടൻ, മികച്ച സംവിധായകൻ എന്നിവയിൽ. ഭാരതിരാജ 1980-ൽ റെഡ് റോസ് എന്ന പേരിൽ ഹിന്ദിയിൽ ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടു. ഇന്ന് ധാരാളം സൈക്കോപാത്ത് കഥകൾ വരുന്നുണ്ടെങ്കിലും ആ കാലഘട്ടത്തിൽ അതും നായകൻ ഇത്രയും സ്ത്രീകളെ ഭോഗിച്ച ശേഷം കൊല്ലുന്ന കഥ പറയാൻ ഭാരതിരാജയും അതിൽ അഭിനയിക്കാൻ കമലുമെടുത്ത ധൈര്യം അപാരം തന്നെയാണ്. എല്ലാവരും ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.